അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളെ, ഒരുപാട് ദിവസമായി ചാനലിൽ വരാൻ സാധിച്ചിട്ടില്ല. ഇന്ന് ഞാൻ പറയുന്ന വിഷയം, ഖബറിൽ കിടക്കുമ്പോഴും അദബ് കാണിച്ച ഒരു മഹാനുണ്ട്. അതാരാണെന്ന് നമുക്ക് ഈ വീഡിയോ മുഴുവനായി നിങ്ങൾ കാണുകയും മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുകയും ചെയ്യണം. മഹാനായ അലിയുൽ കർക്കാനി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ മരണം അടുത്തപ്പോൾ തന്റെ കൂട്ടുകാരോട് ഒസിയത്ത് ചെയ്തു, ഞാൻ മരിച്ചാൽ എന്റെ കബറ് കുഴിക്കുമ്പോൾ മുപ്പതടി താഴോട്ട് നിങ്ങൾ കുഴിക്കണം എന്ന് തന്റെ കൂട്ടുകാരോട് ഒസിയത്ത് ചെയ്യുകയും, കാരണം എന്റെ നാട് ബിസ്താമി എന്ന് പറയുന്ന നാടിനേക്കാൾ വലിയ ഉയരമുള്ള പൊക്കമുള്ളൊരു സ്ഥലമാണ്. എന്റെ ഉസ്താദ് അബു യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു കിടക്കുന്നത് ബിസ്താമിയിലാണല്ലോ. മഹാനായ ഉസ്താദിന്റെ മീതേക്കാൾ മേലെ ഞാൻ കടക്കുന്നത് അതൊരു അദബുകേടാണ്. അതുകൊണ്ട് എന്റെ കബറ് മുപ്പതടി താഴോട്ട് കുഴിക്കണമെന്ന് മഹാനായ അലിയുൽ കർക്കാനി റളിയല്ലാഹു അൻഹു തന്റെ കൂട്ടുകാരോട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഇതിൽ നാം മനസ്സിലാക്കേണ്ടത് മഹാനവറുടെ അദബുകൾ, തന്റെ ഉസ്താദിനോട് കാണിച്ച അദബുകൾ എത്രമാത്രമാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ നമുക്ക് പഠിപ്പിച്ച ഉസ്താദിനെ പോലും തെറി പറയുന്നൊരു കാലത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. മഹാനവറുടെ അദബ്, ഖബറിൽ കിടക്കുമ്പോഴും കാണിച്ച അദബ് എത്രമാത്രമാണ്. അള്ളാഹു നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ പാരമ്പര്യം എല്ലാ ആളുകൾക്കും അള്ളാഹു അദബും അച്ചടക്കവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.